Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പത്തൊമ്പത് V X I Alto, first owner. Okay, വണ്ടി നോക്കിക്കോളി. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പുതിയ അൾട്ടോ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. നല്ല വൃത്തിയുള്ളൊരു പുതിയ വണ്ടി തന്നെയാണ് കേട്ടോ. ഓക്കെ, വണ്ടി നോക്കി കേട്ടോ. നല്ല കളറുമാണ്, നല്ല ഇതുമാണ്. വണ്ടിമ്മേലൊരു തട്ടിമുട്ട് ഒരു അപായം ഒന്നുമില്ല കേട്ടോ. വണ്ടിമ്മേൽ കംപ്ലൈന്റ് ഒന്നുമില്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല വണ്ടിമ്മേലേ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഓക്കെ, ഉണ്ട്. വണ്ടിമ്മേൽ ഒരു തട്ടിമുട്ട് ഒരു പ- ഒരു വസ്തുവില്ല കേട്ടോ. ഒരു ഒരു വര കുറിയ ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്ന് കേകി നന്നാക്കി മാത്രം. ഓക്കെ, അല്ലാത്ത വേറെ ഒരു താറാറ് വണ്ടിയുമല്ല. വണ്ടി കമ്പനി ഇറങ്ങുമല്ല, അതേ സിസ്റ്റം തന്നെയാണ്. അല്ലേ? ഈ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഈ സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഈ സ്റ്റിക്കർ ഈ സ്റ്റിക്കറൊക്കെ കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് ഒട്ടിച്ചു വിടുന്ന സ്റ്റിക്കറാട്ടോ. ഓക്കെ, ഇതിന്മേൽ രണ്ട് എയർ ബാഗ് ഉണ്ടാവും, എ ബി എസ് ബ്രേക്ക് ഉണ്ട്. ഏ അതായത് അൾട്ടോയിലെ ന്യൂ മോഡൽ വണ്ടി കേട്ടോ. ഓക്കെ, ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. അതിന് ഇഞ്ചർ റൂം നോക്കിയോട്ടെ. ഇഞ്ചർ റൂമിനൊന്നും ഒരു പ്രശ്നമില്ല. എ ബി എസ് ബ്രേക്ക് ഉണ്ട്. ഇതാണ് എ ബി എസ് പറഞ്ഞ സാധനം, ബ്രേക്ക് അതാ. പിന്നെ ബോണറ്റൊക്കെ ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല, ഒറിജിനൽ തന്നെയാണ് ഒക്കെ. ഏ ഓക്കെ, ഇല്ലേ? പിന്നെ ഒരു പുതിയ ബാറ്ററി ഉണ്ട് കേട്ടോ വണ്ടി മേലെ. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി മേലെ കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഇഞ്ചർ റൂം കേട്ടോ. ഇൻറ്റീരിയർ ഇൻറ്റീരിയർ നോക്കിയാൽ ഇത് ഇത് ഈ വി എച്ച് ഐക്ക് ഈ ഗ്ലാസ് ഉണ്ടെങ്കിൽ ഈ ഗ്ലാസ് ഈ ഈ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കേട്ടോ. എൽ എച്ച് ഐന്റെ മാതിരിയല്ല ഇത്. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക ഈ ഇതുപോലെ. കണ്ടോ, രണ്ട് ചാവി ഉണ്ട് കേട്ടോ. ചാവിയൊക്കെ കണ്ടിട്ടുണ്ട്. ഏഹ് കണ്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. പുതിയ സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവർ തന്നെയാണ്. ഓക്കെ, ഡോർമൽ ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഡോർമുണ്ട്. അതാ കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് സെറ്റാണ് കേട്ടോ. എ സി ഉണ്ട്, സെറ്റ് ഉണ്ട്. ഇതൊക്കെ കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് കേട്ടോ. ഇത് വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ഉള്ള ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാട്ടോ വണ്ടി. ഈ ഡോറും പോലും ഉണ്ട് ആ സ്റ്റിക്കർ കേട്ടോ. കമ്പനി ഇറക്കി ഇറങ്ങുമ്പോണ്ടാണ്. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കിടക്കുന്നത്. ഇത് പാർട്ടിക്കാർ ഇപ്പോൾ ചോദിക്കുന്നത് വി എക്സ് ഐ രണ്ടായിരത്തി പത്തൊമ്പത് V X I first owner ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി പത്തായിരം കേട്ടോ വണ്ടിക്ക് ചോദിക്കുന്നത്. അത് നമുക്ക് ചെറിയൊരു കുറവൊക്കെ ഉണ്ടാവും. അത് നെഗോഷ്യബിളാണ്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. വണ്ടി ഫുള്ള് കണ്ട് വിളിച്ച് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്തിട്ടാണ് കേട്ടോ. ഓക്കെ.